പെണ്ണൊരുമ്പെട്ടാൽ എന്തും നടക്കുമെന്നാണല്ലോ ചൊല്ല്. നിരപരാധിയായ ആണൊരുത്തന് വേണ്ടി വാദിക്കാനും സഹായിക്കാനും ഒപ്പം നിൽക്കാനും ആണത്തമുള്ളവരാരും ഉണ്ടാവില്ലെന്ന ധൈര്യമാണോ? അതോ ഞങ്ങൾ പെണ്ണുങ്ങൾ വിചാരിച്ചാൽ പുരുഷന്മാരെയെല്ലാം മനഃപൂർവ്വം കെണിയിലാക്കി അവരുടെ ജീവനും ജീവിതവും ഇല്ലാതാക്കാമെന്ന ചിന്തയാണോ? എന്താണെന്നറിയില്ല. പെണ്ണായ പെണ്ണെല്ലാം ഇപ്പോൾ Instagram ഇലും Facebook ഇലും നിറഞ്ഞാടുകയാണ്. റീച്ചിനും പണത്തിനും പ്രശസ്തിക്കും വേണ്ടി ഇതാ അരീക്കോടുകാരിയായ പെണ്ണൊരുത്തി ചുട്ടു വേവിച്ച് തിന്നു തീർത്തത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയും ആശ്രയവുമായിരുന്ന ഒരു പാവം ചെറുപ്പക്കാരന്റെ ശരീരവും ജീവിതവുമാണ്. അരീക്കോടുകാരിയായ മുൻ പഞ്ചായത്ത് മെമ്പറും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകയുമായ ഇൻഫ്ലുവൻസറാണ് ഈ സംഭവത്തിലെ വില്ലത്തി എന്നറിഞ്ഞപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തോടൊപ്പം ഒറ്റമൈനയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചുപോയി. ഓളുടെ പേര് shimjitha മുസ്തഫ. ഓൾ ഒറ്റക്ക് പടച്ചുവിട്ട video കണ്ട പടച്ചോൻ പോലും പൊറുക്കൂല. പണിയെടുത്ത് കുടുംബം നോക്കി വന്ന ഒരു പാവം ചെറുപ്പക്കാരനെ കുരുതി കൊടുത്തിട്ടാണ് കഴിഞ്ഞ ആറേഴ് ദിവസമായി അവൾ നിസ്കാരപ്പായയിൽ മുട്ടുകുത്തിയത്. Instagram ഇൽ ഇവൾ പങ്കുവെച്ച വീഡിയോയിലെ വിവരണം കേട്ടവർ നല്ല കുടുംബിനി എന്നിവളെ വാഴ്ത്തിപ്പാടുന്നത് കണ്ടപ്പോ ഹാപ്പി ജാമിന്റെ പരസ്യമാണ് ഒറ്റ മൈനയ്ക്ക് ഓർമ്മ വന്നത്. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ മേലെ, ഞാനിപ്പം മാനത്ത് ചാടിക്കേറും എന്നായിരുന്നു ആ പരസ്യവാചകം. പയ്യന്നൂരിൽ സ്വകാര്യ ബസ് യാത്രക്കിടെ തന്നെ ഒരാൾ അയാളുടെ ലൈംഗിക ഇംഗിത ലക്ഷ്യത്തിനായി സ്പർശിച്ചു എന്ന പരാമർശത്തോടെ ബസ്സിലെ രംഗങ്ങൾ ചിത്രീകരിച്ച് എഡിറ്റ് ചെയ്ത് Instagram ഇൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഈ വനിതാരത്നത്തിന്റെ മനസ്സിലെ ചിന്ത ഇതായിരിക്കാം: പടച്ചോനെ, നല്ല റീച്ച് ഉണ്ടാവണേ, ഈ ദുനിയാവിൽ ഞമ്മടെ പോസ്റ്റ് എല്ലാരും കാണണേ, ഞമ്മക്ക് കുറെ പണം കിട്ടണേ എന്നൊക്കെയായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം പേർ ആ video കണ്ടു. നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ ഒരു കയർക്കുരുക്കിൽ തന്റെ ജീവിതം അവസാനിപ്പിച്ചു. ഭർത്താവിന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ പഠിക്കാത്ത പെണ്ണുങ്ങളാണിപ്പോൾ സ്വന്തമായി പണമുണ്ടാക്കാൻ റീച്ച് കിട്ടണ video ചിത്രീകരിച്ച് നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് പണം വാരുന്നത്. ഇന്നലെ വരെ മോഡേൺ ഡ്രസ്സും ധരിച്ച് ആരെയും കൂസാതെ വിലസി നടന്നവൾ ഒരു നിരപരാധിയുടെ ജീവിതം ഇല്ലാതാക്കിയിട്ട് ഇപ്പോ പർദ്ധയിട്ട് ഉത്തമ കുടുംബിനിയുടെ പ്രതിരൂപമായി വേഷം മാറിയിരിക്കുന്നു. ഷിംജിതയെ പോലെ പണത്തിനോടും പ്രശസ്തിയോടും ആർത്തിയുള്ള പെണ്ണുങ്ങൾ ദുനിയാവിൽ ഒരുപാടുണ്ട്. സത്യസന്ധമായ അനുഭവങ്ങൾ പങ്കുവെക്കുന്നവരും സോഷ്യൽ മീഡിയയിൽ ധാരാളമുണ്ട്. പണമുണ്ടാക്കാനാണെങ്കിൽ വേറെയും വഴിയുണ്ടായിരുന്നല്ലോ, അത് ചെയ്താൽ പോരായിരുന്നോ? ഈ പെണ്ണൊരുത്തിയെ കയറൂരി വിടുന്നവരെ കാത്തിരിക്കുന്ന വിപത്ത് ഇതിലും വലുതായിരിക്കും. അടക്കമില്ലാത്ത തത്തയെ അടുപ്പിൽ തന്നെ പൂഴ്ത്തണം.